ഇപ്പോൾ സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ ഒരു അൻപതാം വാർഷികം നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ അൻപതാം വാർഷികം ശരിക്കും അൻപത് വർഷമായിട്ടില്ല എന്നൊക്കെ ചില ആളുകളൊക്കെ എഴുതി വിടുന്നതായിട്ട് കണ്ടു. ഏതാണ് എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം? സുന്നി മഹല്ല് ഫെഡറേഷൻ ഇപ്പോൾ കെ ജെ യു, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കെ ജെ യു എന്ന് പറയുന്നത് മുജാഹിദിൻ്റെ ഒരു പിന്നെ ഐക്യസംഘം രൂപപ്പെട്ടപ്പോൾ അതിൻ്റെ ഒരു ഉപസമിതിയായിരുന്നു കെ ജെ യു. അതിന് സ്വതന്ത്രമായ കമ്മിറ്റി ഉണ്ടായിരുന്നില്ല, സ്വന്തമായ പ്രവർത്തന മേഖല ഉണ്ടായിരുന്നില്ല. ഇത് അൽമനാറിലും മറ്റൊക്കെ അവർ തന്നെ എഴുതിയതാണ്. പിന്നെ ഈ ഐക്യസംഘം പിരിച്ചുവിടേണ്ടി വന്നു. ചിന്തിക്കണം, ആദ്യമായിട്ട് മുജാഹിദുകൾ ഉണ്ടാക്കിയ ഒരു സംഘടനയാണ് ഐക്യസംഘം. ഈ കേരള ഐക്യസംഘം പിരിച്ചുവിടേണ്ടി വരികയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഐക്യസംഘം പിരിച്ചുവിട്ടപ്പോൾ അതിൻ്റെ ഒരു സമിതിയെ പിന്നെ സംഘടന ആക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഒരു ഒരു പ്രധാന ഘടകത്തെ പിരിച്ചുവിട്ടാൽ പിന്നെ അതിൻ്റെ സമിതി നിലനിൽക്കില്ലല്ലോ. അപ്പോൾ ആ സമിതിയെയും പിരിച്ചുവിടപ്പെട്ടു. എന്നിട്ട് ആ സമിതിയെ പിന്നീട് കമ്മിറ്റിയാക്കുകയാണ് ഉണ്ടായത്. അത് അങ്ങനെയാണ് കെ ജെ യു വരുന്നത്. ഇത് എത്രയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നാണ്. അപ്പോഴത്തിന് സമസ്ത ഇവിടെ രൂപീകരിച്ച് ഒരു പത്ത് പത്ത് കൊല്ലത്തോളം അടുത്തായിട്ടുണ്ട് സമസ്ത അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ തുടങ്ങിയിട്ട്. അപ്പോഴാണ് മുജാഹിദുകളുടെ കെ ജെ എന്ന് പറയുന്ന ജംഇയ്യത്തുൽ ഉലമ വരുന്നത്. എന്നിട്ട് അതിൻ്റെ നൂറാം വാർഷികമാണിപ്പോൾ നൂറ് എന്ന് പറഞ്ഞിട്ട് ആഘോഷിച്ചത്. യഥാർത്ഥത്തിൽ നൂറാം വാർഷികമായിട്ടില്ല. ഇതേപോലെ ഇതേപോലെ തന്നെയാണോ സുന്നി മഹൽ ഫെഡറേഷൻ്റെ അൻപതാം വാർഷികം ആയിട്ടില്ല എന്നുള്ളൊരു ആരോപണം കേൾക്കുന്നുണ്ട്. എന്താണ് അതിൻ്റെ പിന്നിലെ യാഥാർത്ഥ്യം?
ഇവിടെ സുന്നി മഹൽ ഫെഡറേഷൻ ബഹുമാനപ്പെട്ട S M F മഹല്ല് ശാക്തീകരണത്തിന് ശക്തമായ പിന്തുണയും കാലോചിതമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന സമസ്തയുടെ പ്രധാനപ്പെട്ട ഘടകമാണ്. ഈ ഘടകത്തിന് സമീപകാലത്തുണ്ടായ അപജയങ്ങൾ പറയാതിരിക്കാൻ കഴിയില്ല. സംഘടനയ്ക്കല്ല, സംഘടനയിലെ ചിലർക്കുണ്ടായ അപജയം പറയാതിരിക്കാൻ കഴിയില്ല. ഞാൻ ആ വിഷയം ഒന്നുകൂടെ ഒന്ന് ഊന്നി പറയുന്നു. സമസ്തക്ക് പതിനഞ്ചിൽ കൂടുതൽ ഉപസംഘടനകളുണ്ട്. മദ്രസ വിദ്യാർത്ഥികളായ എസ് കെ എസ് ബി വരെയുണ്ട്. ഈ ഒരു സംഘടനക്കും സമസ്തയുടെ ഒരു മുഷാവറ കോർ ടീമിനെ വെച്ചുകൊണ്ട് നിങ്ങൾ ഇവരെ ഒന്ന് നിയന്ത്രിക്കണേ എന്ന് പറയേണ്ട അവസ്ഥ വന്നിട്ടില്ല. S K S B V എന്ന് പറയും മദ്രസയിലെ കുട്ടികളാണ്. ആ മദ്രസയിലെ കുട്ടികളുടെ സംഘടന പോലും നിയന്ത്രിക്കാൻ, അതിൽ അവരെ നിരീക്ഷിക്കാൻ ഒരു സമസ്ത മുഷാവറിനെ പോയിട്ട് ഒരു മുഫദ്ദീഷിനെ പോലും സമസ്ത നിശ്ചയിച്ചിട്ടില്ല. എന്തുകൊണ്ട്? അത് സുതാര്യമായി സമസ്തയുടെ ആജ്ഞാനുവർത്തികളായി പ്രവർത്തിക്കുന്നു എന്നാണ്. എന്നാൽ എസ് എം എഫിനെ സംബന്ധിച്ചിടത്തോളം ചില പ്രയാസങ്ങൾ ഉണ്ടായി. നിയമങ്ങളെ ഭരണഘടനയെ മാറ്റുക പോലെയുള്ള സമസ്ത അറിയാതെ ഭയ ഭയാനകരമായ കാര്യങ്ങളുമായി മുന്നോട്ട് പോയപ്പോൾ സമസ്ത മുഷാവറ ചേർന്ന് ഏഴംഗ സമിതിയെ നിശ്ചയിച്ചു.
ഈ സമിതിക്ക് കീഴിലല്ലാതെ പ്രവർത്തനം പോവാൻ പാടില്ല എന്നും പറഞ്ഞു. ഇതിനിടയിലാണ് ഗോൾഡൻ ജൂബിലി പ്രഖ്യാപിക്കുന്നത്. ഗോൾഡൻ ജൂബിലി പ്രഖ്യാപിക്കുന്ന സമയത്ത് ഒരു വലിയ അപകടം ഉണ്ടായിട്ടുണ്ട്. കാരണം ഗോൾഡൻ ജൂബിലി ആഘോഷിക്കാൻ ആയിട്ടില്ല. ഞാൻ അതുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ചെയ്തിരുന്നു. ആ പോസ്റ്റിനെ കുറിച്ച് സുഹാബികളും അതേപോലെയുള്ള ചില ആളുകളും വളരെയധികം രൂക്ഷത്തോടുകൂടെ പലതും പറഞ്ഞു. ഞാൻ അതിന് ചെറിയ കാര്യങ്ങൾ പറയാം. എൻ്റെ അടുക്കലുള്ളത് ബഹുമാനപ്പെട്ട സമസ്തയുടെ എൺപത്തിയഞ്ചാം വാർഷിക സുവനീറാണ്. ഇതിൻ്റെ ആദ്യ ഭാഗത്ത് അഥവാ ഉള്ളടക്കത്തിൽ ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങളുടെ ലേഖനത്തിന് പേര് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: സുന്നി മഹല്ല് ഫെഡറേഷൻ മലപ്പുറം. എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലാമത്തെ പേജിലാണ് ഈ ലേഖനം വരുന്നത്. ഇതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് എഴുപത്തി ആറില് ഏപ്രിൽ മാസമാണ് തിരൂർ മേഖലയിൽ പിന്നെ എസ് എം എഫ് ഉണ്ടാക്കുന്നത്, അഥവാ ഒരു മഹല്ല് ഫെഡറേഷൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കുറ്റിപ്പുറം സമ്മേളനത്തോടനുബന്ധിച്ച് ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ പ്രസിഡന്റും ഹൈദരലി ശിഹാബ് തങ്ങൾ ജനറൽ സെക്രട്ടറിയും ബാപ്പുട്ടി ഹാജി ട്രഷററുമായി പ്രഥമ സംസ്ഥാന കമ്മിറ്റി രൂപീകൃതമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ. ഇത് ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ സമസ്തയുടെ എൺപത്തിയഞ്ചാം വാർഷിക പതിപ്പിൽ എഴുതിയ ലേഖനമാണ്. അതിൻ്റെ ഹെഡിങ് തന്നെ ഒരു ഭാഗത്ത് കൊടുക്കുന്നത് സുന്നി മഹല്ല് ഫെഡറേഷൻ മലപ്പുറം എന്നാണ്. കാരണം എന്തുകൊണ്ട്? തുടക്കം അവിടുന്ന് എന്ന അടിസ്ഥാനത്തിലായിരിക്കാം. അങ്ങനെ നോക്കുമ്പോൾ എൺപത്തിയേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയാകുമ്പോൾ വർഷം മുപ്പത്തിയെട്ടേ ആയിട്ടുള്ളൂ. പിന്നെ സമസ്തന്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഈ സമയത്ത് അത് വല്ലാത്തൊരു ഒരു സംഭവമായി സമൂഹം ഏറ്റെടുത്തു കഴിഞ്ഞു. നൂറിൻ്റെ നിറവിലെന്ന് പറയുമ്പോഴേക്കും ചില ആളുകൾക്കുണ്ടാകുന്ന സന്തോഷവും ചിലർക്കുണ്ടാകുന്ന വിഷമങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും രംഗത്ത് വരണം, അതിന് വേദി വേണം, ഞങ്ങളുടേതായൊരു വേദി വേണം. ആ വേദിക്ക് വേണ്ടിയാണ് ഗോൾഡൻ ജൂബിലി ആഘോ പ്രഖ്യാപിക്കുന്നത്. അല്ല എങ്കിൽ സമസ്തന്റെ നൂറാം വാർഷികത്തിലെ മഹാസംഗമത്തിൽ വെച്ചുകൊണ്ട് പ്രഖ്യാപിക്കാമായിരുന്നല്ലോ, മുഷാവറ തീരുമാനിക്കാമായിരുന്നല്ലോ. മുഷാവറ ഇല്ലാതെ എങ്ങനെയാണ് ചില ആളുകൾ മാത്രം രൂപീകരിക്കുന്നത്? ഇതാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വിഷയം.
അപ്പോൾ ചെറിയ വ്യത്യാസമൊന്നുമല്ലല്ലേ, പന്ത്രണ്ട് വർഷത്തെ വ്യത്യാസമാണ്, മുപ്പത്തെട്ട് വർഷമാവുന്നുള്ളൂ എന്ന് നിങ്ങൾ പറഞ്ഞ്. അപ്പോൾ ഇത് ചെറിയ ഒരു വർഷത്തെ രണ്ട് വർഷത്തെ വ്യത്യാസമൊക്കെ ആണെങ്കിൽ ഒപ്പിക്കായിരുന്നു. ഇത് ഇന്ന് പന്ത്രണ്ട് വർഷത്തെ വ്യത്യാസം. ഇവർ ഇത് എന്തിനുള്ള പുറപ്പാടാണ്? ഈ സംഘടന പറയിപ്പിക്കാനാണോ? ഇവർക്ക് നിങ്ങൾ പറഞ്ഞതുപോലെ എന്താണ് ഇവർക്ക് ഈ പിന്നെ ഈ റാ സയ്യിദുൽ ഉലമൻ്റെ യാത്ര വരുന്നുണ്ട്, അതുപോലെ തന്നെ പ്രചരണ സമ്മേളനങ്ങൾ നടക്കുന്നുണ്ട്. ഇവ ഇവ ഈ വേദികളിലൊന്നും ഇവരുടെ മുഖങ്ങൾ കാണുന്നില്ല. അത് നമ്മളാരും ചെയ്തതല്ലല്ലോ, ആളുകൾ ക്ഷണിക്കണ്ടേ? ഓരോ സ്ഥലത്തു നിന്ന് ആളുകൾ ക്ഷണിച്ചാലല്ലേ അവിടെ വരുള്ളൂ. ഓരോ സ്വാഗത സംഘം കമ്മിറ്റിയും ഏറ്റവും കൂടുതൽ ജനപിന്തുണ കിട്ടുന്ന, ജനങ്ങൾ ഞങ്ങളുടെ പരിപാടിക്ക് പങ്കെടുക്കുന്ന ആളുകളെയാണല്ലോ പ്രഭാഷണത്തിന് വേണ്ടി ക്ഷണിക്കുക. അങ്ങനെ അല്ല അവർക്ക് പരിപാടി വിജയിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സ്വാഗത സംഘം എന്താണ്? അവരുടെ ഉത്തരവാദിത്തം പരിപാടി വിജയിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ട ആളുകളെ അവർ ക്ഷണിക്കും. അപ്പോൾ ഇവരുടെ ഇവരെ അതിൽ പരിഗണിക്കപ്പെടുന്നില്ല, ഒരു ജില്ലയിൽ നിന്നും പരിഗണിക്കപ്പെടുന്നില്ല, യാത്രകളില്ല, റാലിയിലില്ല, പ്രഭാഷണമില്ല ഇന്ന് എന്നിങ്ങനെയൊക്കെ വരുമ്പോൾ ഇവർ ഈ കടുംകൈ ചെയ്തിട്ട് പന്ത്രണ്ട് വർഷം ഒറ്റയടിക്ക് ചാടിച്ചിട്ട് നൂറ അൻപതാം വർഷം അൻപതാം വാർഷികം ആഘോഷിക്കാനുള്ള പരിപാടിയാണോ?
ഇത് വലിയ സംഭവം എന്ന് വെച്ചാൽ, ഈ പോസ്റ്റ് ഇട്ടതിന് ശേഷം പലരും പറഞ്ഞു എസ് എം എഫ് എന്ന ആശയം ആയിരത്തി തൊള്ളായിരത്തി പിന്നെ എഴുപത്തിയേഴ് ഉണ്ടായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. ആശയത്തിൻ്റെ വാർഷികമല്ലല്ലോ ഗോൾഡൻ ജൂബിലി. അങ്ങനെയാണെങ്കിൽ പരിശുദ്ധ ഇസ്ലാമിൻ്റെ ആശയമാണ് സമസ്ത പ്രഖ്യ പിന്നെ പ്രവർത്തനം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അടിസ്ഥാനത്തിൽ ഇസ്ലാം പിന്നെ സമസ്തൻ്റെ പിന്നെ പഴക്കം എന്ന് പറഞ്ഞ് ഇസ്ലാമിനോളം വരും. ആയിരത്തി അഞ്ഞൂറാം വർഷം എന്ന് പറയാൻ പറ്റുമോ? ഇത് ഇവർ പെട്ടുപോയി. പിന്നെ ആകെ പറയാനുള്ളത്, തങ്ങൾ ഉസ്താദ് പങ്കെടുത്തല്ലോ, എം ടി ഉസ്താദ് പങ്കെടുത്തല്ലോ. തങ്ങൾ ഉസ്താദും എം ടി ഉസ്താദും എന്തിന് പങ്കെടുത്തു, എന്തുകൊണ്ട് പങ്കെടുത്തു, എന്താണ് അവിടെ പറഞ്ഞത്? ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമന്റെ പ്രത്യേകത ആരെയും വേദനിപ്പിക്കണ്ട, ഓരോരുത്തരുടെയും മാന്യതയും കാക്കട്ടെ, അവരെല്ലാവരും കൂടി സമസ്ത ശക്തി വരട്ടെ, എൻ്റെ ഒരു സാന്നിധ്യം കൊണ്ട് അവർക്ക് നല്ല മനംമാറ്റം വരികയാണെങ്കിൽ വന്നോട്ടെ എന്നായിരിക്കാം തങ്ങൾ വിചാരിക്കുമെന്നത് ഇത് ഞാൻ വിചാരിക്കുന്നു. കാരണം തങ്ങൾ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ഒന്നും പറഞ്ഞില്ലെന്ന് മാത്രമല്ല, തങ്ങൾ കൃത്യമായി കൊണ്ട് പറഞ്ഞു എസ് എം എഫ് അടക്കമുള്ള സംഘടനകൾ സമസ്തന്റെ കീഴടകമാണ്, സമസ്തന്റെ ഉപദേശ നിർദ്ദേശങ്ങൾ അംഗീകരിക്കണം എന്നുള്ള വലിയൊരു ആശയം എസ് എം എഫിൻ്റെ വേദിയിൽ വെച്ചുകൊണ്ട് തന്നെ തങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇതൊക്കെ ഉണ്ടല്ലോ നേരത്തെ പറഞ്ഞതുപോലെ പ്രവർത്തകർ വിളിക്കാതെയായി. അത് നമ്മുടെ ആരുടെയും കുറ്റമല്ല. ഇന്ന് എത്രയോ എഴുത്തുകാരുണ്ട്, പ്രഭാഷകരുണ്ട്, പ്രവർത്തകരുണ്ട്. പക്ഷെ അവർക്ക് വേദി കിട്ടണ്ടേ? വേദി കിട്ടണമെങ്കിൽ തൗഫീഖ് കിട്ടണമല്ലോ. ആ തൗഫീഖ് വലിയ വലിയ പ്രധാനപ്പെട്ട കാര്യമല്ലേ? അതില്ലാത്തതിന് നമ്മുടെ സംഘടനാ സംവിധാനത്തെ വളച്ചൊടിക്കുന്നത് ശരിയല്ലല്ലോ. ഇതാണ് നമ്മൾ പറയുന്ന കാര്യം. ബഹുമാനപ്പെട്ട തങ്ങൾ ഒരു മസ്ലഹത്തിൻ്റെ വാതിൽ തുറക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കും. കാരണം ഇത്തിരി വലിയ നേതാക്കന്മാർ വന്നുകൊണ്ട് ഇങ്ങനെ പരിപാടിയുണ്ട് എന്ന് പറയുമ്പോൾ തങ്ങളെങ്ങനെ ഞാനെങ്ങനെ പങ്കെടുക്കൂല അറിയോ? തങ്ങൾ പറഞ്ഞു ഞാൻ പ്രഖ്യാപിക്കൂല തങ്ങൾ പറഞ്ഞല്ലോ. അതന്നെ ഏറ്റവും വലിയ മറു പിന്നെ മറുപടി തന്നെയാണത്.
ഓ, തങ്ങളങ്ങനെ പ്രഖ്യാപിക്കൂല എന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ അത് തന്നെ തങ്ങൾക്ക് ഇതിലൊക്കെയുള്ള ഒരു കളികൾ പരിപൂർണമായിട്ടും സംതൃപ്തരല്ല അവർ നേതൃത്വം എന്നൊക്കെ അതിൽ നിന്ന് നമുക്ക് വ്യക്തമാവും. കാരണം ഇവർ ഈ സമിതി ഒരു ഏഴംഗ സമിതിയെ രൂപീകരിച്ച് ഇവരെ നിരീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ചരിത്രത്തിൽ സംഘടനയുടെ ചരിത്രത്തിലില്ല. നിങ്ങൾ സൂചിപ്പിച്ചത് വളരെ പ്രസക്തമായൊരു കാര്യമാണ്.
S K S B V ആണ് ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു കമ്മിറ്റി എന്ന് പറയുന്നത്. അവരെ പോലും ഈ പ്രായം കുറഞ്ഞ കുട്ടികളാണ്, അവരെന്തെങ്കിലും ചെയ്യും എന്ന് പറഞ്ഞിട്ട് അവരെ നിരീക്ഷിക്കാൻ പോലും ഒരു സമിതിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നിട്ട് ഇപ്പോൾ ഒരു കമ്പനിയിൽ ഒരു സ്റ്റാഫ്, ഒരു ഏരിയത്തെ സ്റ്റാഫ് കുറച്ച് എന്തോ കള്ളത്തരം അവരത്തുനിന്ന് പിടിച്ച്, അങ്ങനെ ആ കമ്പനി എന്താക്കുന്നു, ഈ സ്റ്റാഫിനെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ക്യാമറ വെക്കുന്നു, അല്ലെങ്കിൽ ഒരു സമിതിയെ ഉണ്ടാക്കുന്നു, കുറച്ച് ആൾക്കാരെ ഏൽപ്പിക്കുന്നു. സമിതി മീൻസ് കുറച്ച് ആൾക്കാരെ അതിനു വേണ്ടി ഏൽപ്പിക്കുന്നു, ഇവരെ നിങ്ങളൊന്ന് നിരീക്ഷിക്കണം, ഏ ഇവരെന്തൊക്കെ ചെയ്യുന്നിങ്ങനെ ആരോപണം വന്നിട്ടുണ്ട്, നമുക്ക് കുറച്ച് പൈസൻ്റെ ഷോർട്ടൊക്കെ വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇവരെ ഒന്ന് നിരീക്ഷിക്കണം എന്ന് പറയുന്നത് പോലെ ഈ സമസ്തയുടെ ചരിത്രത്തിൽ ഇല്ലാത്ത വിധം കള്ളന്മാരെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് സി സി ടി വി ഒക്കെ വെക്കുന്നത് പോലെ ഏഴംഗ സമിതിയെ വെച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇവരെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട്. എന്താണ് അവസ്ഥ നോക്കണം. അപ്പം ഇവർ ഇവരുടെ ഉദ്ദേശം മാ മാറിയിരിക്കണം. ഇവരുടെ ഉദ്ദേശം സമസ്ത അല്ല, സമസ്തൻ്റെ ഉന്നതിയോ സമസ്തൻ്റെ വിജയമോ അല്ല. ഇവരിവിടുന്ന് എങ്ങനെയാലും ഇതിനെ ഒളിച്ചു കടത്താനുള്ള ശ്രമത്തിലാണ്. എത്രയും പെട്ടെന്ന് പിടിച്ച് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്താൽ അത്രയും പെട്ടെന്ന് സംഗതി ക്ലിയർ ആക്കാമെന്നാണ് നമുക്ക് പറയാനുള്ളത്.